ഹലോ, ഇന്ന് ഒരു ബട്ടർ സ്കോച്ച് കേക്കിൻ്റെ റെസിപ്പി വീഡിയോ ആണ്. അതിൻ്റെ റെസിപ്പിയും ഫില്ലിങ്ങും കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. ഒത്തിരി വീഡിയോസ് കണ്ടും ഒത്തിരി പ്രാവശ്യം ബട്ടർ സ്കോച്ച് കേക്ക് ഉണ്ടാക്കിയും അതിൽ നിന്നൊക്കെ വ്യത്യാസമായിട്ട് ഏറ്റവും നല്ല രീതിയിൽ ചെയ്തെടുക്കുന്ന ഒരു രീതിയാണ് ഇതിനകത്ത് കാണിക്കുന്നത്. ഈ രീതിയിൽ ചെയ്തെടുത്താൽ നമ്മൾക്ക് ഒരു പ്രാവശ്യം ഓർഡർ തന്നാൽ അവർ പിന്നെയും പിന്നെയും നമുക്ക് തന്നെ ഓർഡർ തരും. അത്ര നല്ല ടേസ്റ്റി ആയിട്ട് ചെയ്തെടുക്കുന്ന മെത്തേഡാണിത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണണേ. കേക്കിൻ്റെ സ്പഞ്ച് ഉണ്ടാക്കാൻ ആദ്യം നമുക്ക് ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ മെഷറിംഗ് കപ്പിൽ ഒരു കപ്പ് പൊടിച്ച പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പൊടിക്കാത്ത പഞ്ചസാരയാണെങ്കിൽ മുക്കാൽ കപ്പ് പഞ്ചസാര മാത്രം മതി. പൊടിച്ച പഞ്ചസാര ആയതുകൊണ്ട് ഒരു കപ്പ് നമ്മൾ എടുക്കുന്നുണ്ട്. ഇനി അതേ മെഷറിംഗ് കപ്പിൽ മൈദ ഇട്ട് കൊടുക്കാം. മൈദ കുത്തി നിറച്ചിടരുത്. ഇങ്ങനെ ഒരു സ്പൂണ് കൊണ്ട് കോരിയിട്ടിട്ട് ഒന്ന് വടിച്ച് ലെവൽ ചെയ്തെടുത്തിട്ട് നമുക്കൊരു അരിപ്പയിലൂടെ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡറൂടെ ആഡ് ചെയ്യാം. ബേക്കിംഗ് സോഡയുടെ ആവശ്യമില്ല. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നുണ്ട്, ബേക്കിംഗ് സോഡ ഇല്ലെങ്കിലും കേക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടാറുണ്ട്. ഇങ്ങനെ അരിച്ച ശേഷം ഒന്നെങ്കിൽ ഒരു മൂന്ന് പ്രാവശ്യം അരിച്ച് മാറ്റി വെക്കുക, അല്ലെങ്കിൽ നന്നായിട്ട് ഒരു സ്പൂൺ കൊണ്ട് ഇളക്കി യോജിപ്പിച്ച് നമുക്ക് മാറ്റി വെക്കാം. ഇനി ഒരു ബൗളിലേക്ക് നാല് മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. ബൗള് നല്ല ഡ്രൈ ആയിരിക്കണം, വെള്ളത്തിൻ്റെ അംശമൊന്നുമില്ലാതെ. വെള്ളത്തിൻ്റെ അംശം എന്തെങ്കിലും ഉണ്ടെങ്കിൽ ബാറ്റർ താന്നു പോകാൻ ചാൻസ് ഉണ്ട്. നല്ല ക്രീമി ആയിട്ട് കിട്ടണമെങ്കിൽ നല്ല ഡ്രൈ ആയിട്ടുള്ള ബൗൾ തന്നെ എടുക്കണം. ഇതിലേക്ക് നമുക്ക് ഒരു പിഞ്ച് ഉപ്പിട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ വാനില എസൻസ് കൂടെ ആഡ് ചെയ്തിട്ട് നമുക്ക് ബീറ്റ് ചെയ്യാൻ തുടങ്ങാം. ബീറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് തവണകളായിട്ട് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കാം. ബീറ്ററിൻ്റെ സ്പീഡ് ഒന്നിൽ നിന്ന് നമുക്ക് കൂട്ടി കൂട്ടി കൊടുക്കാം. ബീറ്റ് ചെയ്യുന്ന സമയം നമ്മൾ പാത്രം ഒന്ന് ചെരിച്ച് പിടിച്ച് ബീറ്റ് ചെയ്യുവാണെങ്കിൽ ബാറ്റർ നന്നായിട്ട് പൊന്തി നല്ല ക്രീമി ആയിട്ട് വരുവേ. പൊടിച്ച പഞ്ചസാരയാണ് നമ്മൾ ഉപയോഗിക്കുന്നതെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് ബീറ്റ് ചെയ്താൽ മതി. അതല്ല, പൊടിക്കാത്ത പഞ്ചസാരയാണ് നമ്മൾ യൂസ് ചെയ്യുന്നതെങ്കിൽ ഒരു എട്ട് മിനിറ്റ് ഉറപ്പായിട്ടും ബീറ്റ് ചെയ്യണം. പഞ്ചസാരയൊക്കെ ബാറ്ററിലോട്ട് നന്നായിട്ട് മെൽറ്റായി വരുന്നോടം വരെ നമ്മൾ ബീറ്റ് ചെയ്ത് കൊടുക്കണം. അങ്ങനെ നമുക്ക് ബാറ്റർ നല്ല വൈറ്റ് കളറ് നല്ല ക്രീമി ആയിട്ട് കിട്ടുന്നോടം വരെ ബീറ്റ് ചെയ്ത് കൊടുക്കാം.
അഞ്ച് മിനിറ്റ് ആയപ്പോഴേക്കും നമുക്ക് ഇങ്ങനെ ബാറ്റർ നല്ല ക്രീമി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിവിടെ വെച്ചിട്ട് ഇനി അടുത്ത പരിപാടി നോക്കാവേ. ഈ സമയത്ത് നമുക്ക് ഓവൻ പ്രീഹീറ്റ് ചെയ്യാം. നൂറ്റി അൻപത് ഡിഗ്രിയിൽ രണ്ട് കോയിലും ചൂടാക്കിയിട്ട് പത്ത് മിനിറ്റ് പ്രീഹീറ്റ് ചെയ്യാനായിട്ടിടാം. ഇനി നമുക്ക് ബാറ്ററിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. നമുക്കിനി ഒന്നാമത്തെ സ്പീഡിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഇളം ചൂടുള്ള കാൽ കപ്പ് പാല് അല്ലെങ്കിൽ നാല് ടേബിൾ സ്പൂൺ പാല് നമുക്ക് ഒഴിച്ച് കൊടുക്കാം. മൊത്തത്തോടെ ഒഴിക്കണ്ട, ആദ്യം ഇച്ചിരി ഒഴിച്ച് പിന്നെ അതൊന്ന് ബീറ്റ് ചെയ്ത ശേഷം അല്പം പൊടിയിട്ട് അതൊന്ന് ബീറ്റ് ചെയ്ത് പിന്നെ പാലൊഴിച്ച് അങ്ങനെ രണ്ട് മൂന്ന് തവണയായിട്ട് നമുക്ക് ബീറ്റ് ചെയ്തെടുക്കാം. നമ്മൾ ഓയിലും പാലും പിന്നെ പൊടിയും ഇട്ട് ബീറ്റ് ചെയ്യുന്ന സമയം ബീറ്ററിൻ്റെ സ്പീഡ് ഒന്ന് ഒന്നിൽ തന്നെ ആയിരിക്കണേ. അല്ലെങ്കിൽ നമുക്ക് പൊടികളിട്ടിട്ട് സ്പാച്ചില കൊണ്ട് മിക്സാക്കി കൊടുക്കാം. ഞാൻ ബീറ്റർ കൊണ്ട് തന്നെ ഒന്ന് ബീറ്റാക്കി കൊടുത്തിട്ട് അത് അതിന് ശേഷമാണ് സ്പാച്ചില വെച്ചിട്ട് നന്നായിട്ട് പയ്യെ പയ്യെ ഹോൾഡ് ചെയ്തിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കുന്നത്. ഈ സമയം നമ്മൾ ശ്രദ്ധിച്ച് തന്നെ ചെയ്യണം. അധികം കുത്തി ഇളക്കാതെ പിന്നെ പതിയെ പതിയെ ഹോൾഡ് ചെയ്തിട്ട് ഇങ്ങനെ പൊടികളെല്ലാം കട്ട കെട്ടിയ പൊടികളെല്ലാം നന്നായിട്ട് മിക്സ് ആകുന്നവരെ യോജിപ്പിച്ചെടുക്കണം. ഇനി നമുക്ക് ബേക്ക് ചെയ്യാനുള്ള പാത്രത്തിലേക്ക് ഒരിത്തിരി സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ട് പിന്നെ ബട്ടർ പേപ്പർ ഇട്ട് നമുക്ക് സെറ്റാക്കിയെടുക്കാം. ഇതിലേക്ക് ബാറ്റർ ഒഴിച്ച് നമുക്ക് ഓവനകത്തോട്ട് വെക്കാം. ഇനി നമുക്ക് ബാറ്റർ നന്നായിട്ട് ടാപ്പ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നന്നായിട്ട് ടാപ്പ് ചെയ്താലേ അതിനകത്ത് എയർ ബബിൾസൊക്കെ പുറത്തേക്ക് പോയി പൊട്ടി ബാറ്റർ ശരിക്ക് കിട്ടുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ കേക്ക് ഉണ്ടാക്കുമ്പോഴത്തേനും കേക്ക് കൊഴിഞ്ഞു പോകാനൊക്കെ ചാൻസ് ഉണ്ട്. ഓവൻ്റെ സമയം മുപ്പത് മിനിറ്റിലേക്ക് സെറ്റ് ചെയ്തിട്ട് നമുക്ക് പിന്നെ ഇനി കേക്കിലെ ഫില്ലിങ്ങിലേക്ക് വേണ്ട കാര്യങ്ങൾ നോക്കാം. ആദ്യം നമുക്ക് ക്യാരമൽ സോസ് ഉണ്ടാക്കാം. അതിനായിട്ട് മുക്കാൽ കപ്പ് പഞ്ചസാര പാത്രത്തിലേക്ക് ഇട്ടിട്ട് ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കുക. ഹൈ ഫ്ലെയിമിൽ വെക്കുമ്പം സൈഡിൽ നിന്നൊക്കെ പതിയെ പതിയെ ഇങ്ങനെ മെൽറ്റായി വന്ന ശേഷം മാത്രം നമുക്ക് ലോ ഫ്ലെയിമിലേക്ക് വെച്ചിട്ട് ഇളക്കി കൊടുക്കാം.
ഇത് ഞാൻ വീഡിയോ സ്പീഡിൽ കാണിക്കുന്നതാട്ടോ. ഇച്ചിരി നേരം വേണം പഞ്ചസാര മെൽറ്റായി വരാനായിട്ട്. ഇതിലേക്ക് നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ ബട്ടറോട് ആഡ് ചെയ്ത് കൊടുക്കാം. ഈ സമയത്തൊക്കെ തീ ലോ ഫ്ലെയിമിൽ തന്നെ ആയിരിക്കണേ. ആദ്യം ഒന്ന് പഞ്ചസാര മെൽറ്റാകാൻ മെൽറ്റായി വരാൻ മാത്രമേ നമ്മൾ ഹൈ ഫ്ലെയിമിൽ വെക്കുന്നുള്ളൂ. പിന്നെ ലോ ഫ്ലെയിമിൽ തന്നെയാണ് ഇതൊക്കെ ചെയ്യുന്നത്. ആ ബട്ടറോട് ഒന്ന് മെൽറ്റായ ശേഷം നമുക്കിതിലേക്ക് മുക്കാൽ കപ്പ് വിപ്പിംഗ് ക്രീം ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ എത്ര പഞ്ചസാര എടുക്കുന്നോ അത്ര തന്നെയായിരിക്കണം വിപ്പിംഗ് ക്രീം അല്ലെങ്കിൽ ഫ്രഷ് ക്രീം എടുക്കേണ്ടത്. തണുത്ത വിപ്പിംഗ് ക്രീം ഒഴിച്ചത് കൊണ്ട് തന്നെ ഇതൊന്ന് കട്ട കുത്തി വരുന്നുണ്ട്. അത് കഴിഞ്ഞ് ഇച്ചിരി ചൂടായി കഴിയുമ്പോഴത്തേനും അത് തന്നെ മെൽറ്റായി വരുവേ. മൂന്ന് മിനിറ്റ് ആകുമ്പോഴേക്കും ഈ കട്ടയൊക്കെ മെൽറ്റായി വരുവേ. നമുക്കതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. പെട്ടെന്ന് മഴ വന്നു, കരണ്ടും പോയി. അതുകൊണ്ടൊരു മെഴുകുതിരി കത്തിച്ച് വെച്ചിട്ടാണ് ഞാനിപ്പോൾ ചെയ്യുന്നത്. അതാട്ടോ സോസിന് ഈ നിറം നമുക്ക് തോന്നുന്നത്. ഇത് നന്നായിട്ട് പഞ്ചസാര മെൽറ്റായിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കുറുകി വരുന്നോളം വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇതൊന്ന് കുറുകി വരുമ്പം നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി നമുക്ക് പ്രളയൻ ഉണ്ടാക്കാനുള്ള പഞ്ചസാര അതേ പാനിലോട്ട് തന്നെ നമുക്ക് ഇട്ട് കൊടുക്കാവേ. ഫ്ലെയിം ഒന്ന് കൂട്ടി വെച്ച് പഞ്ചസാര മെൽറ്റാകാൻ തുടങ്ങുമ്പോൾ നമുക്ക് ഇളക്കി കൊടുക്കാം. പ്രളയം തയ്യാറാക്കാനായിട്ട് നമുക്കൊരു മുപ്പത്തഞ്ച് ഗ്രാം ബദാമോ അല്ലെങ്കിൽ കാഷ്യൂനട്ടോ കൂടെ ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തിട്ടെടുക്കാവേ. അതോടെ ഈ പഞ്ചസാര ക്യാരമലാകുമ്പോൾ അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഞാനൊരു മുപ്പത്തഞ്ച് ഗ്രാം ബദാമാണ് എടുത്തേക്കുന്നത്. പഞ്ചസാര മെൽറ്റാകുമ്പം നമ്മൾ ബദാം ചെറിയ പീസാക്കിയിട്ട് ഇട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കുക. അത് നമ്മൾ നേരത്തെ തന്നെ പീസാക്കി വെച്ചാൽ മതി. പീസാക്കിയിട്ട് ഇടുവാണെങ്കിൽ നമ്മൾ പ്രളയം പൊടിച്ചെടുക്കുന്ന സമയത്ത് പൊടിക്കാൻ എളുപ്പമായിരിക്കും. അല്ല മൊത്തത്തോടെയാണ് ബദാം ഇടുന്നതെങ്കിൽ നമ്മൾ പൊടിക്കുന്ന സമയത്ത് അത് വലിയ കഷ്ണങ്ങളായിട്ട് തന്നെ കിടക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ആദ്യമൊക്കെ ഞാൻ ബദാം മൊത്തത്തോടെയായിരുന്നു ഇടുന്നത്. പിന്നെ ഇപ്പം ഞാൻ ചെറിയ പീസാക്കിയിട്ടാണ് ഈ പഞ്ചസാര ക്യാരമലാക്കുന്നതിനകത്തോട്ട് ഇട്ട് കൊടുക്കുന്നത്. അപ്പം അങ്ങനെ ക്യാരമലായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലും ഇരുന്നാൽ അതൊരു കരിഞ്ഞ രുചി വരും. നമ്മൾ ശ്രദ്ധിച്ച് നിൽക്കണം. പഞ്ചസാര എല്ലാം മെൽറ്റ് ആകുമ്പം തന്നെ ഇതിലേക്ക് ഒരു ടീസ്പൂൺ ബട്ടറോടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇത്രയും ഒരു ഡാർക്ക് നിറം ഈ സോസിനില്ല കേട്ടോ. ഇത് ഞാൻ മെഴുകുതിരി കത്തിച്ച് വെച്ച വെട്ടത്തിൽ കാണുന്നതുകൊണ്ടാണ് ഇങ്ങനെ തോന്നുന്നത്. ഇനി നമുക്ക് നട്ട്സ് കൂടി ഇട്ട് കൊടുത്തിട്ട് അത് നമുക്ക് വേറൊരു പാനിലോട്ട് മാറ്റി കൊടുക്കാം.
ഇനി നമുക്ക് കേക്കിലേക്ക് വേണ്ട സിറപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് മുക്കാൽ കപ്പ് പാലും കാൽ കപ്പ് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കാം. അതൊന്ന് തിളച്ച് വരുമ്പോഴേക്കും അതിലേക്ക് നമുക്ക് മുമ്പേ തയ്യാറാക്കി വെച്ച സോസിൽ നിന്നും ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ട് ഇളക്കി കൊടുക്കാം. ഇത് നമുക്ക് തണുക്കാനായിട്ടൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാവേ. ഇനി ഒന്നര കപ്പ് ക്രീം നമുക്ക് ബീറ്റ് ചെയ്തെടുക്കാം. ഒരു മൂന്ന് മിനിറ്റ് ബീറ്റ് ചെയ്ത് കഴിയുമ്പം ഇതാ ഇതുപോലെ കിട്ടും. ഇതുപോലെ ആകുന്നത് വരെ ബീറ്റ് ചെയ്യണം. ഇത് കൂടുതൽ ബീറ്റ് ചെയ്താൽ ഓവർ ബീറ്റ് ആകും. ഇതിലും ഇങ്ങനെ കിട്ടാതിരുന്നാൽ അത് ക്രീം സ്റ്റിഫായിട്ടുണ്ടാവില്ല. അപ്പം ഈ കണക്കിന് ചെയ്തെടുക്കുക. ഇനി നമുക്ക് കേക്കിൻ്റെ മുകൾ ഭാഗവും താഴ്ഭാഗവും ഒക്കെ ഒന്ന് മുറിച്ച് മാറ്റി മൂന്ന് ലെയറായിട്ട് കേക്ക് മുറിച്ചെടുക്കാവേ. ഇനി കേക്ക് ബോർഡിലേക്ക് നമുക്ക് ഒന്നാമത്തെ ലെയർ കേക്ക് വെച്ച് കൊടുക്കാം. നമ്മൾ മുമ്പേ തയ്യാറാക്കിയ സിറപ്പ് കൊണ്ട് വെറ്റ് ചെയ്യാം. വെറ്റ് ചെയ്യുന്ന സമയം എല്ലാ ഭാഗത്തും സിറപ്പ് എത്തിയിട്ടുണ്ടോ എന്ന് നമ്മളൊന്ന് ശ്രദ്ധിക്കണം. കേക്ക് കഴിക്കുന്നത് പലരാണല്ലോ, അപ്പം നമുക്ക് ആ ടേസ്റ്റ് എല്ലാവർക്കും ഒരേപോലെ കിട്ടണേൽ എല്ലാ ഭാഗത്തും സിറപ്പ് എത്തണം. പിന്നെ കേക്കിലേക്ക് ക്രീം തേക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ആദ്യത്തെ ലെയർ ചെയ്യുമ്പം തന്നെ നമ്മൾ ലെവലിൽ ചെയ്ത് വെക്കുക. അല്ലെങ്കിൽ ആദ്യത്തെ ലെയർ ലെവലിലല്ല എങ്കിൽ നമ്മൾ മുകളിലോട്ട് പിന്നെ ചെയ്യുന്ന ലെയറുകളും വലിയ ലെവലിലൊന്നും കിട്ടൂല. പിന്നെ അവസാനം നമ്മൾ ഫിനിഷിങ് ഫിനിഷാക്കി എടുക്കുന്ന സമയത്ത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ആദ്യം തന്നെ നമ്മളിങ്ങനെ നല്ല ലെവൽ ചെയ്തിട്ടാണ് അതിൻ്റെ ഉള്ളിൽ ഫില്ലിംഗ് ഒക്കെ കൊടുത്ത് അടുത്ത ലെയർ വെക്കുന്നതെങ്കിൽ നമുക്ക് പിന്നെ പിന്നെ അവസാനത്തെ മൂന്ന് രണ്ടും മൂന്ന് ലെയറും ചെയ്യുമ്പോഴും നമുക്ക് എളുപ്പമായിരിക്കും. ഇനി ഫില്ലിങ്ങിലേക്ക് നമുക്ക് സോസ് ഒഴിച്ച് കൊടുത്ത് ഒന്ന് എല്ലായിടത്തേക്കും സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ മുമ്പേ പൊടിച്ച് വെച്ച പ്രളയൻ നല്ല കട്ടിക്ക് തന്നെ ഇട്ട് കൊടുക്കാം. പിന്നെ അതിൻ്റെ കൂടെ ഇച്ചിരി വൈറ്റ് ചോക്കോ ചോക്ലേറ്റ് ചോക്കോ ചിപ്സോ അല്ലെങ്കിൽ ചോക്ലേറ്റ് ചെറുതായിട്ട് ഗ്രേറ്റ് ചെയ്തോടെ ഇട്ട് കൊടുക്കാം. ഇങ്ങനെ മൂന്ന് ലെയറും ചെയ്തെടുക്കാവേ.
ഇനി പുറത്ത് കൊടുക്കുന്ന ക്രീമിലേക്ക് ഒരു തുള്ളി ലെമൺ യെല്ലോ കളറൂടി ആഡ് ചെയ്തിട്ട് നമുക്ക് ക്രീം ഒന്ന് മിക്സ് ആക്കിയെടുക്കാം. അങ്ങനെ കേക്കിലേക്ക് നമുക്ക് ക്രീം തേച്ച് കൊടുക്കാം. ഈ ക്രീം തേക്കുന്ന സമയം നമ്മൾ സമയമെടുത്ത് നല്ല ഫിനിഷാക്കി തന്നെ പഠിക്കണം. ആദ്യം തന്നെ നമ്മൾ ചെയ്യുമ്പോൾ നല്ല ഫിനിഷാക്കി തന്നെ പഠിച്ചാൽ മാത്രമേ പിന്നെ പിന്നെ നമുക്ക് വേഗം വേഗം ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അങ്ങനെ കേക്ക് നല്ല ഫിനിഷാക്കി ഫൈനൽ കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് തണുക്കാനായിട്ട് ഫ്രിഡ്ജിലേക്ക് മാറ്റി വെക്കാം. ഫൈനൽ കോട്ട് ചെയ്ത് വെച്ച കേക്ക് പിറ്റേ ദിവസമാണ് ഞാൻ ബാക്കി ഡിസൈനൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ബാക്കി വന്ന സോസ് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അതിങ്ങനെ ഇങ്ങനെയാണ് ഫ്രിഡ്ജിൽ നിന്ന് കിട്ടിയത്. അപ്പം ഞാൻ ഏതോ ഒരു യൂട്യൂബിൽ കണ്ടു, ഇതിലേക്ക് ഒരു ഒന്ന് രണ്ട് ഡ്രോപ്സ് ചൂടുവെള്ളം ഒഴിച്ച് ലൂസാക്കി എടുത്താൽ മതി. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. അങ്ങനെ ചെയ്താൽ പിന്നെയും അത് നമ്മൾ കേക്കിലേക്ക് ഒഴിക്കുന്ന സമയത്ത് അത് ലൂസായി ഒഴുകി വരും. അപ്പം നമുക്കത് ഒന്നെങ്കിൽ ഒന്ന് ഡബിൾ ബോയിൽ ചെയ്തെടുക്കാം, അല്ലെങ്കിൽ ഓവനകത്തൊന്ന് വെച്ചിട്ട് അതൊന്ന് ചൂടാകുമ്പോഴത്തേനും അത് തന്നെ ഇങ്ങനെ മെൽറ്റായി വരും. അപ്പം നമുക്കത് കേക്കിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാവേ. നമുക്ക് കേക്കിലേക്ക് ഒഴിക്കാൻ എളുപ്പത്തിന് ഇതൊരു പൈപ്പിംഗ് ബാഗിനകത്തോട്ട് ഈ സോസ് ആക്കി കൊടുക്കാം, ഒഴിച്ചു കൊടുക്കാം. ഇനി നടുവശത്ത് ഇങ്ങനെ ഒരു അടപ്പ് വെച്ച് കൊടുത്തിട്ട് ബാക്കി മൊത്തം സോസ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി അവിടെ ഒരു ബോർഡർ പോലെ ചെറിയൊരു ഫ്ലവർ വരച്ചിട്ട് ഒരു ഡിസൈനോട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ ഇതിൻ്റെ വലിയ നോസിൽ എടുക്കണമെന്നായിരുന്നു ഓർത്ത്, എടുത്ത് ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് ഈ നോസിലാന്ന് കണ്ടത്. ആ പിന്നെ അങ്ങനെ തന്നെ അതും കൊണ്ടങ്ങ് വരച്ച് കൊടുത്തു. നമുക്കെപ്പോഴും തീം കേക്ക് രീതിയിലൊക്കെയാണ് ബട്ടർ സ്കോച്ച് കേക്കും വരുന്നത്. പക്ഷേ എങ്കിലും ഏറ്റവും കൂടുതൽ ഫീഡ്ബാക്ക് വരുന്നൊരു കേക്ക് ബട്ടർ സ്കോച്ച് കേക്ക് തന്നെയാണ് കേട്ടോ. ഇതിപ്പോൾ ഇതുപോലെ സാ നോർമൽ ഡിസൈൻ ചെയ്യാൻ പറഞ്ഞതുകൊണ്ട് ഞാനിപ്പോൾ ഇങ്ങനെ അത് വീഡിയോ ആയിട്ട് ചെയ്തെന്നേ ഉള്ളൂ. നല്ല ടേസ്റ്റുള്ള നല്ലൊരു കേക്ക് തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഈ രീതിയിൽ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. അപ്പോൾ നമുക്ക് വേറൊരു വീഡിയോയിൽ ഇനി നാളെ കാണാം. Tata, bye.